ഇന്ന് പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഒരു പ്രധാന ആണ് ഈ പറയുന്ന ബെല്ലി ഫാറ്റ് കൂടുക എന്നുള്ളത് അത് വയറിലുള്ള ഭാഗത്ത് ആ വയറിലിരിക്കുന്ന ഭാഗത്ത് എന്തെയ്യുക ഫാറ്റ് നല്ലോണം ഉണ്ടാവുക അതേപോലെ തന്നെ സെക്സിനോട് തീരെ താല്പര്യമില്ല ചെയ്യണം എന്നൊക്കെ ഉണ്ടാകും പക്ഷേ അതിലേക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുപോലെ അതിലേക്ക് മുന്നോട്ട് മുന്നോട്ട് വരാൻ തീരെ താല്പര്യമില്ലാത്തൊരു കണ്ടീഷൻ പോലെ പല ആളുകൾക്ക് ഉണ്ടാകാറുണ്ട് അതുപോലെ ചില ആളുകൾക്ക് നല്ലോണം വീക്ക് ആയിരിക്കുക എപ്പോഴും ഒരു എനർജി ഇല്ലാത്തതുപോലെ ഒരു മൂഡ് ഡൗൺ ആയി ഒരു സ്ട്രെസ് ആയിരിക്കുന്ന പോലെ കണ്ടീഷൻ ഉണ്ടാവുക അതുപോലെ നല്ലോണം മുടിക്കൊഴിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ തലമുടി മാത്രമല്ല നമ്മുടെ ബോഡിയിൽ പൊതുവേ പുരുഷന്മാർക്ക് ബോഡി ഹെയർസ് നല്ലോണം കൂടുതലായിരിക്കുമല്ലോ അപ്പോൾ ആ ബോഡി ഹെയർസ് ഒക്കെ നല്ലോണം കുറവരിക അതുപോലെ തന്നെ മസ്സിലൊക്കെ വീക്കായതുപോലെ തൂങ്ങി നിൽക്കുന്നത് പോലെയൊക്കെ പല കണ്ടീഷനുണ്ടാകുക എന്നുള്ളത് ഇത് ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് മുതലുള്ള പുരുഷന്മാർക്ക് വരെ ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ചില അടയാളങ്ങൾ മാത്രമാണ് ഇതിൽ വലിയൊരു റോള് വഴിക്കുന്ന ഇതിനൊക്കെ കാര്യങ്ങളിലൊക്കെ ഒരു റോള് വഹിക്കുന്ന ഒരു ഹോർമോൺ ടെസ്റ്റോസ്റ്റിറോ എന്നുള്ള ഹോർമോൺ അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ടെസ്റ്റോസ്റ്റിറോ എന്നുള്ള ഹോർമോണ് അത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് വർദ്ധിപ്പിക്കാൻ കഴിയുക അത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രയാസങ്ങൾ പുരുഷന്മാരിൽ എന്തൊക്കെ പ്രയാസം ഉണ്ടാകും സ്ത്രീകളിൽ എന്തെങ്കിലും ഇത് ഇതിന് ഉണ്ടോ തുടങ്ങിയ വിഷയങ്ങൾ നമുക്കിതെങ്ങനെ ഭക്ഷണത്തിലൂടെ എക്സസൈസുകളിലൂടെ നമുക്ക് നമ്മുടെ ഒരു ജീവിതശൈലി മാറ്റം വരുത്തിയാൽ തന്നെ ഇതെങ്ങനെ നോർമൽ ആക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു ബി ഹോസ്പിറ്റൽ കൊടുവള്ളി പൊതുവേ നമ്മൾ ഈ ടെസ്റ്റോസ്റ്റുറോൺ പറയുന്ന ഒരു ഒരു ഹോർമോണ് നമുക്കറിയാം ശരീരത്തിൽ ഒരുപാട് ഹോർമോണുകളുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റുറോൺ എന്ന് പറയുന്ന ഈ ഒരു ഹോർമോൺ അപ്പോൾ ഈ ഹോർമോൺ സ്ത്രീകളിലുണ്ട് പുരുഷന്മാരിലുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കാനാണ് ഇതിന് പൊതുവേ പറയുന്ന ഒരു പേരാണ് ഈ പുരുഷത്വം കൂട്ടുന്ന അല്ലെങ്കിൽ പുരുഷ ഹോർമോൺ എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട് നമുക്കറിയാം ഒരു ആൺകുട്ടി എന്താ പറയുക ഒരു ഉത്തരവാദിത്വ ഒരു ഒരു പതിനെട്ട് വയസ്സാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു കൗമാരപ്രായത്തിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ കുട്ടിയുടെ എന്തുണ്ട് ബോഡി മാസില് ഒരു ഇൻഡെക്സ് കൂടും ഒന്ന് ബോഡിയൊക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ട് വരും ബോഡി ഒരു ജെൻറ്റലായിട്ട് നല്ലൊരു ഷേപ്പിലേക്ക് കെത്തും മസ്സിലൊക്കെ അതൊക്കെ ഒന്ന് കൂടും അതേപോലെ ബോഡി ഹയേഴ്സൊക്കെ ഒന്ന് ഉഷാറായിട്ട് കൂടും അതേപോലെ സൗണ്ടിലൊക്കെ നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളത് അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിലൊന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കാൻ ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൾ എന്ന് പറയുന്ന ഈ ഒരു ഹോർമോണിന് വളരെ വലിയൊരു റോൾ ഉണ്ട് എന്നുള്ളതാണ് അതേസമയം ഈ ഹോർമോൺ ആരിലുണ്ട് സ്ത്രീകളിലും ചെറിയ രൂപത്തിൽ അളവിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം വളരെ മൈന്യൂട്ടായിട്ടുണ്ടാകുന്നതാണ് ചില കണ്ടീ ീഷനുകൾ അബ്നോർമലായിട്ട് ചിലപ്പോൾ സ്ത്രീകളിൽ നിന്നുണ്ടാകും അമിതമായിട്ട് ഈ ഒരു ഹോർമോൺ ഉണ്ടാകും അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിൽ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും പിരീഡ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും ബോഡി ഹെയ്സ് നല്ലോണം കൂടും ബോഡി ഹെയ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ തലമുടി മാത്രമല്ല കേട്ടോ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കയ്യിലും കാലിലൊക്കെ നല്ല കൂടുതൽ ഹെയ്സ് ഉണ്ടാവുക അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള പല പ്രയാസങ്ങൾ തോന്നുക ഡിപ്രഷൻ പോലെ കണ്ടീഷനുകൾ ഉണ്ടാവുക പീരീഡ്സിൽ മാറ്റങ്ങൾ വരിക ഇൻഫെർട്ടിലിറ്റി പോലെ പ്രയാസങ്ങളൊക്കെ ചില ആളുകൾക്ക് കണ്ടു സെക്സിൽ ചില ആളുകൾക്ക് പല ബുദ്ധിമുട്ടുകളും ണ്ടായിരിക്കും അപ്പോൾ അതൊക്കെ എന്താണ് ഈ ഒരു ഹോർമോൺ അവരിൽ കൂടിയാലാണ് അതേസമയം ഇതൊരു മൈന്യൂട്ടായിട്ട് എമൗണ്ട് ഉണ്ടാകുമ്പോൾ ഈ സ്ത്രീകളിൽ നിന്നും അത് ഇതിന് പോസിറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ട് എന്നും നമ്മളെ മനസ്സിലാക്കണം എസ്പെഷ്യലി ഇവർക്ക് ഓർഗ സ്ത്രീകളിൽ സ്ത്രീകളിലെന്തയും സെക്സിനുള്ള ഒരു താല്പര്യത്തിനും ഓർഗാസും ആ ഒരു ഫീലിംഗ് കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാന റോൾ വഹിക്കുന്ന ഒരു ഹോർമോൺ കൂടെയാണ് ഈ ടെസ്റ്റോസിറോ എന്നുള്ള പറയുന്നത് അപ്പോൾ ഇന്ന് നമ്മൾ ഈ വിഷയം ഡിസ്കസ് ചെയ്യാനുള്ള പ്രധാന കാരണം നമ്മൾ തുടക്കത്ത് പറഞ്ഞു ഇന്ന് മിക്ക ആളുകളും ക്ലിനിക്കിലേക്ക് വരുമ്പോൾ പുരുഷൻ പറയുന്ന ഒരു കംപ്ലയിൻ്റ് ആണ് എന്ത് ഡോക്ടർ സെക്സിന് താല്പര്യമില്ല അല്ലെങ്കിൽ ഉദാഹരണം ശരിയായ രീതിയിൽ കിട്ടുന്നില്ല അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂഡ് ശരിക്കും ഇങ്ങോട്ട് വരുന്നില്ല എന്താണ് അതുകൊണ്ട് വരുന്നത് അതേപോലെ വരുന്ന പ്രശ്നമാണ് ഡോക്ടർ വയറിൽ നല്ലോണം ഫാറ്റ് അടിഞ്ഞു കൂടുന്നുണ്ട് ഇത് എന്താണെന്ന് അറിയുന്നില്ല കൂടുതൽ ഭക്ഷണമൊന്നും അങ്ങനെ ഞാൻ എടുക്കാറില്ല അല്ലെങ്കിൽ കാർബും മധുരമൊന്നും അങ്ങനെ എടുക്കാറില്ല പക്ഷെ ഇത് കൂടി വരുന്നുണ്ട് മുടി മുടികഴിച്ചിൽ നല്ലോണം വരുന്നുണ്ട് പല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും പല ആളുകൾക്കും ഇതിൽ വലിയ റിസൾട്ടൊന്നും കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ്സ് കൂടുതലായിട്ട് நம்ம கிளீன்களில் எத்தாறும் അപ്പോൾ അതിനൊക്കെ ബാക്കിൽ പ്രധാന റോള് ഈ പറയുന്ന ടെസ്റ്റോസറോ അല്ലെങ്കിൽ പുരുഷ ഹോർമോൺ എന്ന് പറയുന്ന ഈ ഒരു ഹോർമോൺ തന്നെയാണ് തന്നെയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും പ്രധാനമായിട്ടുള്ള റോൾ ഒരുപാട് കാരണങ്ങളുണ്ട് പക്ഷേ പുരുഷന്മാരിൽ വലിയ റോൾ എന്ത് വഹിക്കുന്നുണ്ട് ഈ ടെസ്റ്റോസറോ എന്നുള്ള ഹോർമോൺ വഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഈ ഒരു ഹോർമോണ് നമ്മളിപ്പോൾ ഈ ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എങ്കിൽ എന്തൊക്കെയാ പ്രവർത്തനം നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതിന് ശേഷം ഒന്ന് നമ്മുടെ ബോഡി മാസ് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും എസ്പെഷ്യലി എന്താണ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും പക്ഷേ മസിൽ വീക്കായിട്ട് പോകുന്നുണ്ടായിരിക്കും അപ്പോൾ ഈ ടെസ്റ്റോസറോൺ ഹോർമോൺ അത്യാവശ്യം നല്ല ലെവലിൽ നോർമലായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ട് എങ്കിൽ നല്ല രീതിയിൽ ബോഡി സ്ട്രെങ്ത്ത് നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുനടക്കാൻ ഫാറ്റൊക്കെ ഒന്ന് കുറയാനും ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ് അതായത് ബോഡിയൊക്കെ എന്താ ചെയ്യും നല്ലൊരു ഒരു നല്ലൊരു യങ് ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു ഒരു ഒരു പുരുഷൻ്റെ ഒരു ബോഡി ഷേപ്പ് ഉണ്ടല്ലോ ആ ഒരു ബോഡി ഷേപ്പിലേക്ക് മാറാതന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ മസിൽ കൂട്ടാനൊക്കെ നന്നായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ് രണ്ടാമത് നല്ല ആക്റ്റീവ് മൂഡ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇത് കുറഞ്ഞ ആളുകൾക്ക് ഭയങ്കര ആയിട്ട് ഒരു ഡൗൺ ആയിട്ടുള്ള കണ്ടീഷൻ ഒന്നും ഒരു ഒരു താല്പര്യമൊന്നും ഉണ്ടായിരിക്കില്ല പക്ഷേ ഇത് അത്യാവശ്യം നല്ല നോർമലായിട്ടുള്ള ആളുകൾക്ക് നല്ല ആക്റ്റീവായിട്ട് എല്ലാത്തിലും ഇടപെടാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും എപ്പോഴും നല്ല എല്ലാ വിഷയത്തിനും മുന്നോട്ട് വരുന്ന ഒരു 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 ടെൻഡൻസി അവരിൽ ഉണ്ടാകുന്നുള്ളൂ അതേപോലെ നല്ലൊരു കോൺഫിഡൻസ് അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യും ഒരു ഡൗൺ ആയിട്ടുള്ള എനർജിയായിരിക്കും നല്ല ആക്റ്റീവ് എനർജി ആയിരിക്കും ഈ ടെസ്റ്റോസോറോ നന്നായിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് ആക്ട് ചെയ്യുന്ന നല്ല നല്ല രീതിയിൽ ഉല്പാദിപ്പിക്കുന്ന ആളുകളിൽ ഉണ്ടാകുക എന്നുള്ളത് അപ്പോൾ നല്ല എനർജി ആയിട്ട് അവർക്ക് കാര്യങ്ങൾ ഇടപെടാനും നല്ലൊരു മൂഡ് അവർക്ക് പോസിറ്റീവ് ഒരു എനർജി എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ് അതുപോലെ അവർക്ക് സ്ട്രെസ്സ് വളരെ കുറവാകും എന്നുള്ളതാണ് ഈ ഒരു ടെസ്റ്റോസുറോൻ്റെ ഗുണങ്ങളാണ് ഈ പറയുന്നതല്ല അതേപോലെ തന്നെ നല്ലൊരു വോയിസ് നല്ല രീതിയിൽ നല്ലൊരു പുരുഷൻ്റെ ഒരു വോയിസ് നല്ല രീതിയിൽ കിട്ടും അതേപോലെ തന്നെ ബോഡി ഹയേഴ്സ് എസ്പെഷ്യലി തലമുടിയും അതുപോലെ ബോഡിയിലെ നല്ല ചെസ്റ്റ് ഹയേഴ്സ് ഒക്കെ എന്ത് ചെയ്യും കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനും ഈ പറയുന്ന ടെസ്റ്റോസർ എന്നുള്ള ഹോർമോണ് വലിയൊരു വലിയൊരു റോൾ തന്നെയുണ്ട് അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളാണ് പൊതുവായിട്ട് എന്ത് ചെയ്യുന്നത് ഈ ടെസ്റ്റോസുറോൺ ഉണ്ടുള്ള ഒരു ഉപകാരം എന്ന് പറയുന്നത് എസ്പെഷ്യലി ഇത് കൂടി കഴിഞ്ഞാൽ എന്തുകൂടെ ഉണ്ട് സെക്സിന് കൂടുതൽ താല്പര്യം ഇന്ന് കൂടുതലായിട്ട് ഡിസ്ഫങ്ഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഇ ഡി പി പോലുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന റീസൺ എന്ന് പറയുന്നത് ടെസ്റ്റോസുറോന് ഒരു ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയണം അപ്പോൾ ഇത് ഈ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഉണ്ടാവുക ആൾ നല്ലോണം വീക്ക് ആവുക നല്ലോണം ക്ഷീണം തോന്നുക എപ്പോഴും കിടക്കണം എന്നുള്ള ടെൻഡൻസി ഒരു മസിലൊക്കെ ഇവിടെ ചെയ്യും നമ്മളെ ഓരോരുത്തർ ഷോൾഡറിൻ്റെ ഭാഗത്തും അതുപോലെ ആം മസിൽസൊക്കെ നല്ലോണം ലൂസായിട്ടുള്ള വരുന്ന ഒരു കണ്ടീഷൻ പോലെ വരിക വയറൊക്കെ നല്ലോണം ചാടിയ അവസ്ഥ വരിക എപ്പോഴും ടെൻഷൻ ആയിട്ടുള്ള ഒരു മൂഡ് സ്വിങ്സ് എപ്പോഴും ചില ആളുകൾക്ക് ഉണ്ടാകാറുണ്ടാവും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും എന്ത് ചെയ്യും ഈ ഒരു പുരുഷ ഹോർമോണിൽ ടെസ്റ്റോസറോൾ ഉണ്ടാകുന്ന വ്യതിയാനത്തിൽ ചെറിയ രൂപത്തിലുണ്ടാകാറുണ്ട് മൂഡ് സ്വിങ്സ് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും ചിലപ്പം പെട്ടെന്ന് സങ്കടം പോ ഒരു ഒറ്റകിരിക്കുന്ന ആൾക്കാരുടെ ടെൻഡൻസ് വരിക അതുപോലെ നല്ലവണ്ണം ബോഡി ഹൈസ് ലോസ് വരിക അതുപോലെ ഒരു ഒരു കൃത്യമായിട്ടൊരു ഫോക്കസിങ് അവർക്ക് കിട്ടും ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു താല്പര്യമില്ലാത്ത പോലെ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഫോക്കസിങ് അവർക്ക് നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണം നിർബന്ധമായിട്ടും അതിലൊരു കൃത്യമായിട്ടുള്ള ഒരു ടെൻഡൻസി വേണം അത് ചെയ്യാനുള്ള ഒരു ആക്ടിവിനസ് വേണം അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ പറഞ്ഞ ആളുകൾക്ക് ഉണ്ടാവില്ല ബോഡി എന്തെയ്യോ ഒരു ഷെയ്പ്പില്ലാതെ തടിച്ച് വീർത്ത് കൊഴുത്തിട്ട് ഒരു രൂപമില്ലാത്ത അവസ്ഥയിലേക്ക് എന്തെയും ബോഡി മാറും എപ്പോഴും ഉറങ്ങണം എന്നുള്ള ടെൻഡൻസി ഒക്കെ അവർക്ക് നന്നായിട്ടുണ്ടായിരിക്കും അതേപോലെ സെക്സിനോട് തീരെ താല്പര്യം ഉണ്ടായിരിക്കില്ല എന്നല്ല അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എന്തെയും ദാമ്പത്യ പ്രശ്നങ്ങൾ നല്ലവണ്ണം ഉണ്ടാകും സ്ത്രീ നമ്മളെ പാർട്ട്ണറുമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ പറയുന്ന ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ കുറഞ്ഞ ആളുകൾക്ക് സെക്സ് എന്ത് ചെയ്യുമ്പോൾ ചെയ്യാനുള്ള താല്പര്യം കുറയുന്നതിലൂടെ എന്തെയ്യോ പാർട്നറുമായിട്ടുള്ള പല പ്രയാസങ്ങളും പിന്നെ ഫാമിലി ഇഷ്യൂസും മറ്റു പല ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ ടെസ്റ്റോസ്ട്രോൺ എന്നുള്ള ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക കൂടിക്കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ നല്ല അല്ലെങ്കിൽ നോർമലായി കഴിഞ്ഞാലെന്ത് ചെയ്യും ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടും എന്നുള്ളതാണ് അപ്പോൾ ഈ സംശയം ഉണ്ടായിരിക്കും ഡോക്ടർ അപ്പോൾ ഇത് എങ്ങനെ നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഇത് കൂടിയെന്ന് പറഞ്ഞാൽ കുറഞ്ഞത് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അടയാളങ്ങളൊക്കെ ഉണ്ടായാലും മുടി കൊഴിച്ചിൽ അതേപോലെ തടി കുറയുക സോറി നമ്മുടെ പ്രോട്ടീനുള്ള മാസിൽ മാസ് നന്നായിട്ട് കുറയുക ഫാറ്റ് നല്ലോണം കൊടുക്കുക ഒരു എനർജി ഇല്ലാത്തതുപോലെ തോന്നുക സെക്സിനോട് തീരെ താല്പര്യം ഒരു മൂഡ് തീരെ ആക്റ്റീവ് ഇല്ലാത്ത ഒരു അവസ്ഥ ഒരു ഒന്ന് ഫോക്കസിൽ ഒന്ന് കിട്ടും ില്ല അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ നല്ലോണം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ് നിങ്ങൾക്ക് ടെസ്റ്റോസോറോ എന്നുള്ള ഹോർമോൺ കുറവുണ്ട് ഒരു സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ് അപ്പോൾ അതിന് കറക്റ്റ് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം അതിന് പ്രത്യേകമായിട്ടുള്ള ഹോർമോൺ ടെസ്റ്റുകൾ എന്തുണ്ട് ബ്ലഡ് ടെസ്റ്റുകളൊന്നും അവൈലബിൾ ആണ് അപ്പം ആ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹോർമോണിന്റെ ലെവൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഹോർമോൺ നോർമൽ ആണോ അല്ലെ കൂടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം നമ്മുടെ ബോഡി മെറ്റബോളിസം മാറ്റണം അതേപോലെ തന്നെ നമ്മുടെ മറ്റു കാര്യങ്ങളിലൊക്കെ ദൈനംദിന ചുറ്റുപാടുകളിലൊക്കെ എന്ത് ചെയ്യണം നമ്മൾ മാറ്റങ്ങൾ വരുത്തണം ഭക്ഷണത്തിലും ഉറക്കത്തിലും എല്ലാത്തിലും എന്ത് ചെയ്യണം അത് മാറ്റം വരുത്തേണ്ടത് എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ഇപ്പോൾ ഡോക്ടറെ എനിക്കിത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ടെസ്റ്റോസിറോൺ ഹോർമോൺ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എനിക്ക് പറയുന്ന സിംറ്റംസ് ഒക്കെ ഉണ്ടല്ലോ ഡോക്ടർ ഞാനിനി വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യാൻ കഴിയും എന്നുള്ളത് പല ആളുകൾക്കുണ്ടാക്കും ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ദൈനം ദിന ദിവസം ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ ആ ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം വരുത്തിയാൽ മെല്ലെ മെല്ലെ മെല്ലെന്ത് ചെയ്യാൻ പറ്റും നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന ഹോർമോൺ നോർമൽ ലെവലിലേക്ക് എത്തിക്കാൻ കഴിയും കുറഞ്ഞ ആളുകൾക്ക് നോർമൽ ലെവലിലേക്ക് എന്ത് ചെയ്യാം അത് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടി എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ് ഈ മസിൽ മൂവ്മെന്റ് ബോഡിയിൽ കൂടുമ്പോൾ എസ്പെഷ്യലി പുരുഷന്മാരിൽ മസിൽ മൂവ്മെന്റ് കൂടുന്ന സമയത്ത് ടെസ്റ്റോസുറോൺ ഹോർമോൺ ഈ ഒരു ഹോർമോൺ നന്നായിട്ട് ആക്ട് ചെയ്യും അതുപോലെ ഇൻസുലിൻ പോലെയുള്ള ഹോർമോൺസ് നല്ലോണം ബോഡിയിൽ വർക്ക് ചെയ്യും മറ്റു ബോഡി മെക്കാനിസംസ് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ് അപ്പോൾ കൂടുതലായിട്ട് നല്ല രീതിയിൽ നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഈ പറയുന്ന ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ കൂടുതലായിട്ടും ഉൽപ്പാദിപ്പിക്കും അല്ലെങ്കിൽ നോർമലായിട്ട് അത്യാവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കും എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും സെഡൻ്ററി ലൈഫായിട്ട് എവിടെയെങ്കിലും ചടഞ്ഞ് ഇരിക്കുന്ന ഒരു ജീവിതശൈലി മാത്രമാണ് അല്ലെങ്കിൽ ഒരു ഇരുന്നിട്ട് കൂടുതൽ വർക്ക് ചെയ്യുന്ന ജീവിതശൈലി മാത്രമാണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്തെയ്യും ഒരു അരമണിക്കൂർ രാവിലെ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വൈകുന്നേരം ദിവസം എന്തെയ്യുക നന്നായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് അത് വെറും സ്ട്രെച്ചിങ് എക്സസൈസ് മാത്രമാകരുത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എന്ത് ചെയ്യണം നമ്മൾ എക്സസൈസ് ചെയ്യണം എന്നുള്ളതാണ് ഒന്നുകിൽ സൈക്ലിംഗ് പോലെയുള്ള അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ പോലെയുള്ള അല്ലെങ്കിൽ ഫുട്ബോൾ പോലെയുള്ള മറ്റു എന്തെയ്യുക കളികളൊക്കെ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ വയർക്കുന്ന രീതിയിൽ അധ്വാനിക്കുന്ന രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് അപ്പം അങ്ങനെ വരുമ്പോൾ മസിൽ മൂവ്മെൻറ്റ്സ് കാരണമായിട്ടും ആ ബോഡി മെറ്റബോളിസം പ്രോപ്പർ പ്രോപ്പറാകുന്നത് വഴിയിലൂടെ എന്ത് ചെയ്യാൻ സഹായിക്കും ഈ പറയുന്ന ടെസ്റ്റോസറൻ ഹോർമോൺ കൂടുതൽ കൂടാനും അതുപോലെ ഈ പറയുന്ന സെക്സിനോട് താല്പര്യം കൂടാനും ബോഡി എന്ത് ചെയ്യും നല്ല രീതിയിൽ ഒരു ഷെയ്പ്പായി കിട്ടാനോ ഫാറ്റൊക്കെ കുറയാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് എന്നുള്ളതാണ് അപ്പോൾ ആ ഒരു കാര്യം നിർബന്ധമായിട്ട് മനസ്സിലൊക്കെ എക്സസൈസ് പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളത് മറ്റൊന്നാണ് ഭക്ഷണത്തിൽ നിർബന്ധമായിട്ട് പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളത് നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കാറുണ്ട് എസ്പെഷ്യലി ഇന്ന് കൂടുതൽ ആളുകൾ കാർബ് റിച്ചായിട്ടുള്ള ഫുഡുകളാണ് കഴിക്കൽ എസ്പെഷ്യലി ചോറ് അതുപോലെ നമ്മൾ മന്തി കഴിക്കുന്നുണ്ട് അതുപോലെ ഫ്രൈഡ് റൈസ് പോലുള്ള കാര്യങ്ങൾ കഴിക്കുന്നുണ്ട് സാധാരണ സദ്യ കഴിക്കുന്നുണ്ട് ഇതിനെല്ലാതും വലിയൊരു ശതമാനം കാർബ് കാർബുകളാണ് കാർബോഹൈഡ്രേറ്റ് ആണ് ഉള്ളത് അപ്പോൾ ആ കാർബ് കുറച്ചിട്ടെന്ത് ചെയ്യുക കൂടുതലായിട്ട് നല്ല പ്രോട്ടീൻസ് കഴിക്കുക എന്നുള്ളതാണ് എസ്പെഷ്യലി ചിക്കൻ വളരെ വളരെ നല്ല റോൾ ഇതിൽ കഴിക്കുന്നത് പക്ഷേ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചിക്കൻ കഴിക്കുമ്പോൾ അത് ഒരുപാട് മസാല ഒക്കെ കൂട്ടി കുഴച്ചിട്ട് ശവായി പോലെയുള്ളതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആക്കരുതോ അൽഫാം പോലെയുള്ള കഴിക്കരുത് അപ്പോൾ അത് കൂടുതൽ സ്പൈസസ് ഉള്ളതും അല്ലെങ്കിൽ കൂടുതൽ ഗ്യാസ് ഗ്യാസ്ട്രിഷ്യൂസ് ഒക്കെ ഉണ്ടാക്കാൻ കാരണമാകും അപ്പോൾ എപ്പോഴും നമ്മൾ പുഴുങ്ങി അല്ലെങ്കിൽ കറി വെച്ചിട്ടുള്ള കൂടുതൽ സ്പൈസസ് ഒന്നുമില്ലാതെ നോർമലി കറി വെച്ചിട്ടുള്ള ചിക്കൻ എന്തായ ദിവസവും നല്ല രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നല്ല ഫിഷുകൾ കഴിക്കാൻ ശ്രദ്ധിക്കുക സാൽമൺ പോലെയുള്ള മത്തിപ്പൊല്ല നമ്മുടെ നാട്ടിൽ കിട്ടുന്നു അതൊക്കെ നല്ല രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക എസ്പെഷ്യൽ അതിലൊക്കെ നല്ല ഫാറ്റുകളുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ബോഡി പ്രോപ്പറായിട്ട് മെറ്റബോളിസം നടക്കണം എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കണം ഇതുപോലെയുള്ള ടെസ്റ്റോസറോൺ പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ഹോർമോണുകളൊക്കെ നല്ല രീതിയിൽ പ്രൊഡക്ഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നല്ല പ്രോട്ടീനുകൾ നല്ല ഫാറ്റുകളൊക്കെ നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം ഈ പറഞ്ഞ ഇറച്ചിയാകട്ടെ മീനാകട്ടെ നമ്മുടെ ഭക്ഷണത്തിൽ വലിയൊരു നല്ലൊരു പോർഷന് നിർബന്ധ ായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അതേപോലെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നട്സുകൾ നന്നായിട്ട് കഴിക്കുക എന്നുള്ളത് എസ്പെഷ്യലി നമ്മുടെ പംകിൻ സീഡുകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നന്നായിട്ട് കഴിക്കുക അതേപോലെ വാൾനട്ട് കഴിക്കുക ബദാം കഴിക്കുക പിസ്ത കഴിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് തീർക്കുമ്പോൾ അതിലും നല്ല ഫാറ്റും ഉണ്ട് നല്ല ഫൈബർ ഉണ്ട് നമ്മുടെ മെറ്റബോളിസം പ്രോപ്പറാവാനെങ്കിൽ ദഹനം പ്രോപ്പറായിട്ട് നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന പ്രധാന റോള് വഹിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന ഗുഡ് ഫാറ്റുകളും ഒമേഗാത്ര പോലെയുള്ള ഫാറ്റുകളും അതേപോലെ തന്നെ നല്ല ഫൈബറിൻ്റെ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നതൊക്കെ അപ്പോൾ ഈ കാര്യങ്ങൾ നട്ട്സിലൂടെ നമുക്ക് നല്ല കൂടുതലായിട്ട് കിട്ടും അപ്പോൾ അത് നിർബന്ധമായിട്ട് അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ട് പേഷ്യൻസ് പറയുമ്പോൾ വരുമ്പോൾ എസ്പെഷ്യലി ഡോക്ടറെ എനിക്ക് സെക്സിനോട് തീരെ താല്പര്യമില്ല അല്ലെങ്കിൽ ഇങ്ങനെ പ്രയാസം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പറയാറ് എന്താണ് നിങ്ങൾ പാല് എന്ത് ചെയ്യണം ഈ പറയുന്ന നട്ട്സുകളൊക്കെ മിക്സ് ചെയ്തിട്ട് ജ്യൂസ് ആയിട്ടും അല്ലാത്ത രൂപത്തിൽ നിങ്ങൾ ഇത് നിർബന്ധമായിട്ട് എടുക്കണം നല്ലതാണ് കാരണം അത് നമ്മുടെ ഈ പറയുന്ന ഹോർമോൺ കൂട്ടാനും അതേപോലെ സെക്ഷൽ ഡ്രൈവ് കൂട്ടാനും സെക്സിനോടുള്ള താല്പര്യം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്ന എനർജി കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് അപ്പോൾ നട്സുകൾ നമ്മുടെ ഒരു ഭക്ഷണത്തിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഗ്രീൻ ലീവ്സുകൾ നമ്മൾ പച്ചക്കറികൾ അല്ലെങ്കിൽ ഇലക്കറികൾ നന്നായിട്ട് കൂട്ടാം മുരിങ്ങ പോലെയുള്ള ഇലക്കറികൾ നന്നായിട്ട് ടെസ്റ്റോസുറം പോലെയുള്ള ഹോർമോൺ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് മുരിങ്ങ അതുപോലെ മുരിങ്ങയുടെ കായൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ് അപ്പോൾ അതുപോലെയുള്ളത് പിന്നെ ചീര പോലെയുള്ളതൊക്കെ എന്ത് ചെയ്യുക നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ അതിൽ നല്ല ഫൈബറുണ്ട് നല്ല വൈറ്റമിൻസും ബോഡിക്ക് ബോഡിക്കാവശ്യം കാര്യങ്ങളൊക്കെ അതിലുണ്ട് അപ്പോൾ അതും നമ്മൾ എന്ത് ചെയ്യണം ഭക്ഷണത്തിന് ഉൾപ്പെടുത്തുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക അതുപോലെ അമിതമായിട്ട് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് ഒഴിവാക്കണം അതൊക്കെ നമ്മൾ കൂടുതൽ ബി പി പോലുള്ള പ്രശ്നങ്ങൾ മറ്റും ബോഡിക്ക് നല്ല എനർജി ലോസ് ആക്കുന്ന ഒരു കണ്ടീഷനും കൂടെയാണ് അപ്പോൾ കൂടുതലായിട്ട് അമിതമായിട്ട് എപ്പോഴും ഉപ്പൊക്കെ കഴിക്കുന്ന ശീലങ്ങൾ പൊതുവായിട്ട് അച്ചാർ പോലെയുള്ള മിക്സ്ചർ പോലെയുള്ള ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുക അതേപോലെ തന്നെ സ്പെഷ്യൽ ബേക്കറിയിൽ മിക്സറിൽ കൂടുതൽ എന്തുണ്ടാവും ഈ പറയുന്ന ഉപ്പിൻ്റെ അംശം കൂടുതലായിട്ട് ഉണ്ടാവും അതേപോലെ അച്ചാറിൽ കൂടുതലായിട്ടുണ്ടാവും പപ്പടത്തിലൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു ും അതേപോലെ ഉണക്കമീനൊക്കെ കൂടുതലായിട്ടുണ്ടാവും അപ്പം അങ്ങനെയുള്ള ഉപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യണം പരമാവധി അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് അത് ഒഴിവാക്കുന്നതാണ് ശരീരത്തിന് ടോട്ടലി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ അപ്പോൾ അത് കംപ്ലീറ്റ് എന്ത് ചെയ്യണം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യണം എക്സർസൈസ് നന്നായിട്ട് ചെയ്യണം അതേപോലെ തന്നെ ഭക്ഷണം ഈ പറഞ്ഞതുപോലെ നല്ല ഭക്ഷണം കഴിക്കണം അത്യാവശ്യത്തിന് നല്ല വെള്ളം കുടിക്കാനും കൂടി ശ്രദ്ധിക്കണം ദിവസം ഒരു രണ്ടര മൂന്ന് ലിറ്റർ വരെ ദിവസം ഒരു ആവറേജ് ഒരു വ്യക്തിക്കനുസരിച്ചിട്ട് എന്ത് ബോഡി വെയ്റ്റ് അനുസരിച്ചിട്ട് വെള്ളം കുടിക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക പലപ്പോഴും നമ്മൾ വരുത്തു വരുന്ന പേഷ്യൻസിനോട് ചോദിക്കുമ്പോൾ നിങ്ങൾ എത്ര ഗ്ലാസ് വെള്ളം കുടിച്ച് വെച്ചുമ്പോൾ അവർ പറയാം മിക്ക ആളുകളുടെ എയ്റ്റി പേ എയ്റ്റി ടു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും പറയാറ് ഒരു മൂന്ന് ഗ്ലാസ് അല്ലെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം കുടിച്ചു എന്ന് പറയാറുള്ളൂ മിക്ക ആളുകൾക്കും അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു എനർജി ലോസ് എപ്പോഴും ബോഡിയിലുണ്ടാകും അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ബോഡി ഒരു മെറ്റബോളിസം പ്രോപ്പർ ആകുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു വാട്ടറിന് വലിയ റോൾ ഉള്ളത് കൊണ്ട് തന്നെ ദിവസം ഒരു രണ്ടരം രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെ നിർബന്ധമായിട്ടും ബോഡി മാസ് അനുസരിച്ച് നിങ്ങൾ നല്ല ഒരു നോർമൽ ഒരു ആവറേജ് ഒരു മനുഷ്യനെ എന്ത് ചെയ്യണം നിർബന്ധമായിട്ട് രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും ദിവസത്തിൽ ഉടനീ രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്നതിനിടയിലായിട്ട് നിർബന്ധമായിട്ട് കുടിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു ഒരു എന്താ പറയുക ഒരു മെറ്റബോളിസം നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുവരാൻ കഴിയും ആ ഒരു മെറ്റബോളിസം പ്രോപ്പർ ആകുമ്പോൾ തന്നെ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും വൈറ്റമിൻസും മിനറൽസൊക്കെ പ്രോപ്പറായിട്ട് വരും ഫാറ്റുകളൊക്കെ നന്നായിട്ട് കുറയും പ്രോട്ടീൻ ഗ്രോത്ത് കൂടും ഹോർമോൺസ് ലെവലൊക്കെ നല്ല പ്രോപ്പർ മെയിൻ്റെനൻസ് നമുക്ക് കിട്ടും ഇമ്മ്യൂണിറ്റി നല്ലോണം കൂടും ഇൻഫ്ലമേഷൻസൊക്കെ കുറയും പറയാൻ ഹെൽപ്പ് ചെയ്യും വേദനയും അതുപോലെ ജോയിൻറ്റ് പെയിനുകൾ മറ്റു കാര്യങ്ങൾ ഉറക്കമില്ലാത്ത പ്രശ്നങ്ങൾ അതൊക്കെ നല്ല രീതിയിൽ കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ് അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എന്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ടെസ്റ്റോസുറൺ നോർമലായിട്ട് ആക്ട് ചെയ്യാനും അത് വർക്ക് ചെയ്യാനും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഹെൽപ്പ് എന്നുള്ളതാണ് അപ്പോൾ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ടത് ഉറക്കം വലിയൊരു റോളാണ് ഇന്ന് ഇന്നത്തെ സമൂഹത്തിൽ ഇന്ന് നൈറ്റ് ലൈഫുകൾ നമ്മൾ നല്ലോണം പ്രൊമോട്ട് ചെയ്യുന്ന ഗവൺമെന്റ്സ് ഗവൺമെൻറ്സ് പോലെ എന്ത് ചെയ്യുന്നതാണ് പല രാജ്യത്തുള്ള ആളുകളും എന്ത് ചെയ്യും മിക്ക ആളുകളും മിക്ക ഗവൺമെൻറ്സ് എന്ത് ചെയ്യാറുണ്ട് നൈറ്റ് ലൈഫിനൊന്നും കൂടുതലായിട്ട് എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടീഷനാണ് ഉള്ളത് പക്ഷെ അത് ആരോഗ്യത്തിനത് വളരെ വളരെ വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നത് നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാക്കുന്നത് കാരണം നമ്മൾ ഉറങ്ങാനുള്ള സമയം നിർബന്ധമായിട്ട് നമ്മൾ ഉറങ്ങി തീർക്കന്നെ വേണം കാരണം ഉറക്കം ഒരു നമ്മുടെ ഹെൽത്തിന് വലിയൊരു പാർട്ടാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ബോഡിയിലുള്ള മെക്കാനിസം നന്നായിട്ട് പ്രോപ്പറായിട്ട് നടക്കുക റിപ്പയറിങ് പ്രോസസ്സുകൾ എൻസൈം പ്രൊഡക്ഷൻ ഹോർമോൺ പ്രൊഡക്ഷൻ ഇങ്ങനെയുള്ള ഹീലിംഗ് പ്രോസസ്സുകൾ ഇതൊക്കെ കൂടുതൽ നടക്കില്ല നമ്മൾ റെസ്റ്റിങ്ങിൽ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്താണ് അപ്പോൾ ഉറക്കം നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് കൊടുത്താൽ പിറ്റത്തെ ദിവസം നമ്മളൊരു കൃത്യമായ രീതിയിൽ രാത്രി ഉറങ്ങി പിറ്റേന്ന് എണീക്കുന്ന സമയത്ത് നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ടല്ലോ ആ ഒരു സ്റ്റാർട്ടിങ് ആ ഒരു റീസ്റ്റാർട്ട് എനർജി നമുക്ക് കിട്ടാനുള്ള പ്രധാന റീസൺ എന്താണ് തലേന്ന് ഉറങ്ങുന്ന സമയത്ത് ബോഡിയിലുള്ള മെക്കാനിസംസ് ഒക്കെ എന്ത് ചെയ്യും എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതൊരു പ്രോപ്പർ വേയിലേക്ക് അത് എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രാത്രി പറയാറുണ്ട് കുറഞ്ഞ അളവിലേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതൊക്കെ അപ്പോൾ അതല്ലതും ഇത് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് അപ്പോൾ ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി മെക്കാനിസംസ് പ്രോപ്പർ ആവണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്ലീപ്പിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ഒരു അഡൽട്ടായിട്ടുള്ള ഏതൊരു പുരുഷനാകട്ടെ സ്ത്രീ ആകട്ടെ കുറഞ്ഞതൊരു ഏഴ് മണിക്കൂറെങ്കിലും നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തണം ചില ആളുകൾ എന്ത് ചെയ്യും ഇന്ന് ഡോക്ടർ ഞാൻ ഉറങ്ങും റക്കെയുണ്ടല്ലോ ഞാൻ പത്ത് മണിക്ക് കിടന്നിട്ട് രാവിലെ ഏഴ് മണിക്കൊക്കെ എഴുന്നേൽക്കുന്നൊക്കെ പറയും പക്ഷേ മിക്ക ആളുകൾ എന്താ ചെയ്യലേ ചെയ്യാല് മണിക്ക് കിടക്കും എന്നുള്ളത് ഓക്കെയാണ് അവർ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല പക്ഷെ എന്താണ് ഉറങ്ങാൻ ചിലപ്പോൾ പതിനൊന്ന് മണി അല്ലെങ്കിൽ ഒരു മണി വരെ എടുക്കും കാരണം ഫോൺ ഉപയോഗിച്ചിട്ട് കിടക്കുമെന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ഈ ഫോണൊക്കെ ഉപയോഗിച്ച് കിടക്കുന്ന സമയത്ത് ഉറങ്ങാനുള്ള ടെൻഡൻസി വളരെയധികം കുറഞ്ഞു കുറഞ്ഞ് വരും എന്നുള്ളതാണ് കാരണം നമ്മുടെ ഫേസിലേക്ക് ആ ലൈറ്റ് എപ്പോഴും ഇങ്ങനെ അടിക്കുന്നത് മൂലമായിട്ട് ഉറങ്ങാനുള്ള എന്തെങ്കിലും ആ ടെൻഡൻസി ബോഡി ഒരിക്കലും കാണിക്കില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക അപ്പോൾ നമ്മളെപ്പോഴും പത്ത് മണിക്ക് കിടന്നോ കിടന്നാൽ മണിക്ക് ഉറങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ കിടക്കുക ഫോൺ കുറച്ച് അപ്പുറത്തൊക്കെ മാറ്റി വെച്ചിട്ട് തന്നെ കിടക്കാൻ ശ്രദ്ധിക്കുക അങ്ങനെ ദിവസവും എന്ത് ചെയ്യണം ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഡീപ്പ് സ്ലീപ്പ് കിട്ടണം ചില ആളുകൾ എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ എന്തെങ്കിലും ഒരു അനക്കം കേട്ടാൽ തന്നെ പെട്ടെന്ന് ഞെട്ടിയുണ്ടരും പിന്നെ ഉറക്കം കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ആരോഗ്യമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ ട്രീറ്റ്മെൻറ്റ് എടുക്കണം യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ഒരു നിർബന്ധമായിട്ടും പരിശീലനം എക്സൈസ് കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് പരിശീലിക്കണം അപ്പോൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക ഒരു ഏഴ് മണിക്കൂറെങ്കിലും പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തൽ ഇതിൽ വലിയൊരു പാർട്ട് തന്നെയാണ് അപ്പോൾ എക്സസൈസ് നന്നായിട്ട് ചെയ്യണം നല്ല വെള്ളം കുടിക്കണം പിന്നെ പറഞ്ഞ പോലെ ഉറക്കം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക മറ്റൊന്നാണ് മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഒഴിവാക്കുക എന്നുള്ളത് അത് വളരെ വലിയൊരു ഫാക്ടർ മാനസികമായിട്ട് കൂടുതൽ ടെൻഷൻ വരിക നല്ല ഡിപ്രഷൻ പോലെയുള്ള കണ്ടീഷനുകൾ ഒരു ഹാപ്പി അല്ലാത്ത ഒരു ലൈഫ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബോഡി മെറ്റബോളിസം കംപ്ലീറ്റ് എന്ത് ചെയ്യും അത് പ്രശ്നത്തിലാക്കി കളയും കളയുമെന്നുള്ളതാണ് അത് ടെസ്റ്റോസുറും മാത്രമല്ല ബാക്കിയുള്ള എല്ലാ ഹോർമോണുകളും ും ബോഡിയുടെ ഇമ്മ്യൂണിറ്റിയും ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളും എല്ലാ മേഖലകളെയും ആകെ തച്ചുടക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രെസ് എപ്പോഴും മെയിൻ്റെ ചെയ്യുക അതിന് വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻ കാര്യങ്ങൾ എന്തെയ്യുക എക്സസൈസുകൾ മറ്റു തെറാപ്പികളൊക്കെ നിർബന്ധമായിട്ടും ചെയ്യാൻ ദിവസം ചെയ്ത് ശീലിക്കുക എന്നുള്ളതാണ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു നല്ലൊരു ഹെൽത്തി ലൈഫ് ഫോക്കസ് ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എന്തെയ്യും ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക അങ്ങനെ ഈ സ്ട്രെസ്സിനും കൂടെ എന്ത് ചെയ്യണം നമ്മൾ നിർബന്ധമായിട്ടും മാനേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എസ്പെഷ്യലി ഇതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കാൻ ഈ കാര്യങ്ങളൊക്കെ ആകെ പ്രശ്നത്തിലാക്കി ഉറക്കമൊക്കെ എസ്പെഷ്യലി നമ്മൾ ഈ നൈറ്റ് ലൈഫൊക്കെ കൂടുതൽ എൻജോയ് കഴിഞ്ഞാൽ നമ്മുടെ സർക്കേഡിയം റീതൻ കംപ്ലീറ്റ് മാറിപ്പോകും നമ്മുടെ നോർമലി ഉള്ള ആ റൊട്ടീൻ കംപ്ലീറ്റ് മാറിപ്പോകും അപ്പോൾ എസ്പെഷ്യലി കോർട്ടിസോൾ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ട് ഈ ഹോർമോണിൻ്റെ പ്രൊഡക്ഷനിലൊക്കെ നല്ല മാറ്റം വരും അപ്പോൾ അത് രാവിലെ സമയത്താണ് കൂടുതൽ കോർട്ടിസോളൊക്കെ ഉണ്ടാകുക പക്ഷേ ഇത് രാത്രി സമയത്തൊക്കെ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്തൊക്കെ കൂടുതലൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ടെസ്റ്റോസ്ട്രോൺ ഹോർമോണില് മാറ്റം വരും അതുമൂലം ഈ പറയുന്ന ബോഡി ഫാറ്റ് കൂടാനും വയർ ചാടാനും ടെൻഷൻ കൂടാനും ഇതിനൊക്കെ നല്ല റീസൺസ് ഉണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഭക്ഷണമാകട്ടെ എക്സസൈസുകളാകട്ടെ വെള്ളം കുടിക്കുന്നതാകട്ടെ ഉറക്കമാകട്ടെ മാനസിക പ്രയാസം ആരോഗ്യമാകട്ടെ ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻ്റെ ചെയ്ത് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പിന്നെ ഇത് ഡോക്ടർ ഇത് കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ എന്നുണ്ടാകും അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ടെസ്റ്റോസുറോ എന്നുള്ള ഹോർമോൺ കുറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകും പിന്നെ അതുപോലെ അതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് മാസ് കൂടുന്നുണ്ട് ബോഡി നല്ല ആക്റ്റീവായിട്ട് കിട്ടും ഉറക്കം നല്ല രീതിയിൽ കിട്ടും നല്ല മൂഡുണ്ടായിരിക്കും പോസിറ്റീവ് എനർജി അങ്ങനെയുള്ള പല പല വിഷയങ്ങൾ പറഞ്ഞു അപ്പോൾ ഒരു സംശയം ഉണ്ടാക്കും ഇത് കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ളത് കാരണം പല ആളുകളും ടെസ്റ്റോസുറോ എന്നുള്ള ഹോർമോണ് ഇൻജക്റ്റ് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെത്തേഡുകളിലൂടെ കൂടുതലായിട്ട് ഇൻറ്റേക്ക് ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ചില ആളുകൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും ഈ ഒരു ടെസ്റ്റോസറോൺ എന്നുള്ള ഹോർമോൺ കൂടിയാലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക ഇത് ഒക്കെ പറഞ്ഞ പോലെ ഡോക്ടർ പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ല മാസ് കൂടും നല്ല വെയിറ്റ് വരും നല്ല സെക്സിന് നല്ല താല്പര്യം കിട്ടും നല്ല എനർജി ആയിരിക്കും നല്ല മൂഡൊക്കെ ആയിരിക്കും അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് കുഴപ്പമില്ലല്ലോ ഇത് കുറച്ച് കൂടുതൽ കിട്ടിയാലും കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു ധാരണ ഉണ്ടായിരിക്കും പക്ഷേ ഇതൊരിക്കലും അമിതമായിൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ ഈ ടെസ്റ്റോസിറോൺ ഉള്ള ഈ ഒരു ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ എന്തെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ പുരുഷന്മാരിലാണെങ്കിൽ എന്ത് ചെയ്യും പെട്ടെന്ന് ദേഷ്യം വരും എന്നുള്ളതാണ് നല്ല അഗ്രസീവായിട്ട് എന്ത് ചെയ്യും പെരുമാറാൻ തുടങ്ങും പിന്നെ അതുപോലെ കൂടുതലായി കഴിഞ്ഞാൽ മുടികൊഴിച്ചിലൊക്കെ മിക്ക ആളുകൾക്ക് നന്നായിട്ട് കൂടുതലായിട്ട് വരും എന്നുള്ളതാണ് അപ്പോൾ ഇത് കൂടുന്നത് എന്ത് ചെയ്യണം നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫിനൊക്കെ നന്നായിട്ട് ബാധിക്കും ആയിട്ട് ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ സ്ത്രീകളിലും കൂട്ടിയാലുള്ള പ്രശ്നമാണ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് സ്ത്രീകളിൽ കുറഞ്ഞ എമൗണ്ട് അവർക്ക് സെക്സിനോട് താല്പര്യം കൂട്ടാനോ അവർ ഓർഗാസം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും പക്ഷേ അത് കൂടി കഴിഞ്ഞാൽ പുരുഷൻ്റെ അതുപോലെ എന്തെയ്യും ചില ആളുകൾക്ക് ഉണ്ടാകും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ചില ആളുകൾക്ക് എന്തെയ്യും മസ്സിലൊക്കെ നല്ലവണ്ണം കൂടിയിട്ട് ഫാറ്റൊക്കെ പൊതുവെ സ്ത്രീകൾക്ക് ഫാറ്റ് അത്യാവശ്യം ഉണ്ടായിരിക്കും പുരുഷനെ പുരുഷനപേക്ഷിച്ച് പക്ഷേ ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ കൂടിയ ആളുകൾക്ക് എന്താ മസിൽ ഗ്രോത്ത് നല്ലോണം ഉണ്ടാക്കും ഫാറ്റൊക്കെ കുറവായിരിക്കും പുരുഷൻറ്റേതായിട്ടുള്ള വോയിസ് ആയിരിക്കും ബോഡി ഹയസ് നല്ലോണം ഉണ്ടായിരിക്കും എപ്പോഴും പുരുഷൻറ്റേതായിട്ടുള്ള ഒരു ആക്റ്റീവ്നെസ് അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ ഇത് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ് അതേപോലെ തന്നെ മെൻസസിൽ പീരീഡ്സിലൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും അതേപോലെ സെക്സ് ഡ്രൈവിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ പുരുഷനിൽ കൂടിയാലും പ്രശ്നമാണ് സ്ത്രീകളിലും കൂടിയാലും പ്രശ്നമാണ് എന്നുള്ളത് ആദ്യം തിരിച്ചറിയുക അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം ഒരു ഒട്ടുമിക്ക ആളുകളുടെ എസ്പെഷ്യലി പുരുഷന്മാരുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും മാനസികമാകട്ടെ ശാരീരികമാകട്ടെ നമ്മുടെ സോഷ്യലി ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും വലിയൊരു റോൾ ഈ പറയുന്ന ടെസ്റ്റോസോറോ എന്നുള്ള ഹോർമോൺ വഴിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിലാദ്യം നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ദൈനംദിന ചുറ്റുപാടുകളിൽ നമ്മുടെ എല്ലാ മേഖലകളിലും എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ഹോർമോൺ ആക്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ എസ്പെഷ്യലി ഇത് മസിൽ മാസ് ഇൻഡെക്സ് കൂട്ടാൻ അതുകൊണ്ട് തന്നെ ജിമ്മിൽ പോകുന്ന ആളുകൾക്കൊക്കെ അത് കൂടുതൽ ഇതിന് പരിചയം ഉണ്ടായിരിക്കും ഈ ക്രിയറ്റിനും പോലെ കൂടുതലവർക്ക് പരിചയമുള്ളൊരു വേർഡാണ് ടെസ്റ്റോസറും എന്നുള്ള ഹോർമോൺ എന്നുള്ളത് അപ്പോൾ ഇത് കൂടുതൽ ഇഞ്ചക്റ്റൊക്കെ ചെയ്യുന്നത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക അപ്പോൾ കാരണം കൂടിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പല പ്രശ്നങ്ങളും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അപ്പോൾ ഇത് മെയിൻ്റെയിൻ ചെയ്തിട്ട് ഈ പറയുന്ന നമുക്ക് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഒരു പുരുഷന് ഒരു പുരുഷൻ എന്ത് ചെയ്യുകയാണ് നല്ലൊരു ജീവിതശൈലി നല്ല ഹെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് ആസ്വദിച്ച് ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് അതിൽ യാതൊരു സംശയവും വരുക നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കുടിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഡയറ്റെടുക്കുന്നത് അതേപോലെ എക്സസൈസ് ചെയ്യുന്നത് ടെൻഷൻ ഇല്ലാതിരിക്കുക നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളത് ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറിൽ നൂറ് ശതമാനം നമുക്ക് നമുക്കെന്ത് ചെയ്യാം മറ്റു അസുഖങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് ഒരു പുരുഷന് ഷുവർ ആയിട്ട് എന്ത് ചെയ്യാം സ്ത്രീക്കും എന്ത് ചെയ്യാൻ പറ്റും നല്ല പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് അപ്പോൾ എല്ലാ മേഖലകളിലൊന്നും പോലെ എന്ത് ചെയ്യണം നമ്മൾ ഈ കറിയുന്ന പറയുന്ന മേഖലകൾ കംപ്ലീറ്റ്ലി പ്രോപ്പർ പ്രോപ്പറാകാൻ ശ്രദ്ധിക്കുക അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഇല്ലാതെ ഈ ഹോർമോൺ ലെവൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ലൊരു ഫാമിലി ലൈഫ് സെക്സിലൊക്കെ നല്ലോണം പ്രോപ്പറായിട്ട് ആക്റ്റീവായിട്ട് മുന്നോട്ട് വരാൻ കഴിയും അതുപോലെ മുടി മുടികൊഴിച്ചിൽ അല്ലെങ്കിൽ ഹെയർ ലോസുകളൊക്കെ നമുക്ക് കുറയ്ക്കാൻ കഴിയുമോ ബോഡി മാസൊക്കെ നല്ല ഷെയ്പ്പിലായി കിട്ടും നല്ല ആക്റ്റീവ് എനർജിയായിട്ട് കിട്ടും എന്തിനും നമുക്ക് മുന്നോട്ട് ഇറങ്ങാനുള്ളൊരു ഫോക്കസും ഒരു തൻ്റെ ഇടവും ആണത്തോം നമുക്ക് കിട്ടും എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു പുരുഷ ഹോർമോൺ എന്നുള്ളത് പേരും കൂടെ ഇനി ടെസ്റ്റോസിറോൺ എന്നുള്ളത് അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക നിങ്ങൾ ശ്രദ്ധിക്കുക അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ സംശയമുണ്ട് ഡോക്ടർ ഇത് കൂട്ടാൻ വേറെ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് ഉണ്ടോ ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എനിക്ക് എന്നാലും ഇന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അത് ഇത് കൊണ്ടാണോ അങ്ങനെന്തെങ്കിലുമൊക്കെ ഒരു സംശയോ കാര്യങ്ങൾ തീർക്കണമെന്നുണ്ടെങ്കിൽ ഈ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക ഇനി നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു